സംസ്ഥാനത്ത് ജനുവരി മൂന്ന് വരെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തെക്കൻ കിഴക്കൻ അറബിക്കടൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനാൽ തെക്കൻ കേരളത്തിൽ മിതമായ മഴ, ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. പടിഞ്ഞാറ് വടക്കൻ പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുന്ന ന്യൂനമർദ്ദം തെക്കൻ അറബിക്കടൽ മധ്യഭാഗത്തായി ശക്തി പ്രാപിച്ചു. ശക്തി കൂടി ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. കേരള തീരത്ത് ഇന്ന് പതിനൊന്നര വരെ പോയിന്റ് അഞ്ച് മുതൽ ഒന്ന് പോയിന്റ് മൂന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്ര പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. തെക്കൻ തമിഴ്നാടൻ തീരത്ത് ഇന്ന് പതിനൊന്നര വരെ പോയിന്റ് ആറ് മുതൽ ഒന്ന് പോയിന്റ് എട്ട് മീറ്റർ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാക്കാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് മാറി താമസിക്കുകയും വേണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അറബിക്കടലിലെ ന്യൂനമർദ്ദത്തെയും കിഴക്കൻ കാറിന്റെ സ്വാധീനത്തിൽ നാളെ കന്യാകുമാരി തീരത്ത് മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അമ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിലും, കൂടാതെ തെക്കൻ അറബിക്കടൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അമ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിലും ചില അവസരങ്ങളിൽ അമ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ജനുവരി രണ്ടാം തീയതി മുതൽ മൂന്നാം തീയതി വരെയും കന്യാകുമാരി തീരത്ത് മണിക്കൂറിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അമ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗത്തിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ തീയതികളിൽ പ്രദേശത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിലെ കാലാവസ്ഥ ഒന്നടങ്കം വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. താരതമ്യേന വലിയ ചൂടാണ് അനുഭവപ്പെടുന്നത്. അതേ തുടർന്ന് മഴ വന്നാൽ ഏറെക്കുറെ ആശ്വാസമാകുമെന്ന വിശ്വാസത്തിലാണ് ഏവരുമുള്ളത്.